ജയിൽ നോമിനേഷനിൽ തുടങ്ങി അടിപിടിയായി, ബഹളമായി, കലപിലയായി. ജാസ്മിനും അഭിഷേകും കൂടെ അവിടെ ഭയങ്കര ബഹളമായി. വാഴത്തോട്ടത്തിലേക്ക് പോടി ആരെങ്കിലും വിളിച്ചോണ്ട്, നിനക്ക് അതാണ് നല്ലത്, നീ അവിടെ ഇരിക്കേ. അപ്പൊ അഭിഷേകിനെ സത്യം പറഞ്ഞാൽ ജയിലിലേക്ക് തള്ളിവിട്ട ഒരേ ഒരാള് അത് ജാസ്മിന്റെ വോട്ടാണ്. അഭിഷേകും ജാസ്മിനും കൂടെ ഇവിടെ ഭയങ്കര പോരായി, ബഹളമായി. എന്താണ് ജയിൽ നോമിനേഷനിൽ നടന്നത്? എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ബിഗ് ബോസിന് തന്നെ മടുത്ത് കേട്ടാ. ബിഗ് ബോസ് അനൗൺസ് ചെയ്യുമ്പോഴും അതിനെ വരെ എന്തോ രീതിയിൽ കളിക്ക് പോലെ, അല്ലെങ്കിൽ തമാശ, അല്ലെങ്കിൽ എന്തോ വലിയ ആളാകുന്ന പോലെ ഒരാൾ അവിടെ ശ്രമിക്കുന്നുണ്ട്. നന്ദന എന്താണ് ഉദ്ദേശിക്കുന്നത്? ബിഗ് ബോസ് അനൗൺസ് ചെയ്യാണ്, ഓരോ സെന്റൻസ് കഴിയുമ്പോഴും ഓക്കെ ബിഗ് ബോസ്, ശരി ബിഗ് ബോസ്, ആഹാ, എന്താണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാൻ ചോദിക്കുന്നതാണ്, എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് സ്വന്തമായിട്ട്. കുറേ എന്താ പറയണ്ടേ, എന്തോ ഞാൻ കണ്ടായിരുന്നു നേരത്തെ, ഞാനത് പറയുന്നില്ല. സിജോയായിട്ടുള്ള ടോക്ക് ഉണ്ട്, അത് ഞാൻ വേറെ വീഡിയോയിൽ പറയാം. അതിനകത്ത് പുള്ളിക്കാരി വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് നന്ദന എന്തോ വലിയ മറ്റേ ഇതുണ്ടല്ലോ, ബാംഗ്ലൂർ ഡേയ്സ് എന്ന് പറഞ്ഞ പടം ഉണ്ടല്ലോ, ആ പടത്തിലെ കുട്ടേട്ടനും നസ്രിയയാണെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. സിജോയും സായി നടുക്ക് നന്ദനയായിട്ട് ഇങ്ങനെ പോകുന്നു. ആ ബിഗ് ബോസ് ഹിസ്റ്ററിയിൽ തന്നെ ഏറ്റവും സ്ട്രോങ് പ്ലെയേഴ്സ് എന്ന് പറയുന്ന, സ്വയം പറയുന്ന സിജോയും സായിയുമാണ് ഒപ്പം ഉള്ളത്. എങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് എന്ന് താക്കീത് കൊടുത്തു സത്യം പറഞ്ഞ നന്ദനയ്ക്ക്. തമാശയല്ല ഇത്. കുറേ ആയി ബിഗ് ബോസ് അയച്ചുകൊണ്ടിരിക്കുക. ബിഗ് ബോസ് ഓരോ അനൗൺസ്മെന്റ് കൊടുക്കുമ്പോഴും ഓക്കെ ബിഗ് ബോസ് ഓക്കെ, എന്ത് കാണിക്കുന്നത്, എന്തിനാണ് ഉദ്ദേശിക്കുന്നത്? ഭയങ്കര ഗെയിമർ ആണെന്നാണോ, എന്ത് സംഭവം എനിക്കറിയില്ല. അപ്പൊ ബിഗ് ബോസ് ഇവിടെ പറയുന്നത് നിങ്ങൾ കളിക്കെന്നാണ് പറയുന്നത്. 75 ദിവസമായി നല്ല ഊർജ്ജത്തിൽ നിങ്ങൾ കളിച്ചവരാ, ഈ റേസ് അവസാനിച്ചിട്ടില്ല എന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. ആണോ? ഉടനെ ബാക്കിലിരുന്നിട്ട് ബാക്ക്ഗ്രൗണ്ട് സ്കോർ പോലെ നന്ദന, ഇനി 3 ആഴ്ച മാത്രം. ഓ ശരി ബിഗ് ബോസ്, അത് കഴിഞ്ഞാൽ പിന്നെ സ്വപ്ന സമാനമായ ഫിനാലയിലേക്കാണ് പോകുന്നത് എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. ഓ ശരി ബിഗ് ബോസ്. നന്ദന അലസത മാറ്റിവെച്ച് മുന്നേറുക. ഓക്കെ ശരി, ഗൗരവത്തോടെ കാണണം. ഓക്കെ ബിഗ് ബോസ്. ഈ പുള്ളിക്കാരി മാത്രമാണ് ഇത് സംസാരിക്കുന്നത്, ബാക്കി എല്ലാവരും ഇത് കേട്ടോണ്ടിരിക്കുകയാണ്. വിലയിരുത്തി, നിങ്ങളെ പ്രേക്ഷകർ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ശരി ബിഗ് ബോസ്, നിരാശപ്പെടുത്തരുത്. ഓക്കെ, കുട്ടിക്കളി കുറയ്ക്കണം എന്ന് പറയുമ്പോഴും ബിഗ് ബോസിനത് മനസ്സിലായി, ബിഗ് ബോസിനെ ചൊറിയണ പോലെ. അപ്പൊ പിന്നെയും ബിഗ് ബോസ് കുട്ടിക്കളി കുറയ്ക്കണം, സീരിയസ് ആവണം. ഓ ശരി, എന്താണ് പുള്ളിക്കാരി ഉദ്ദേശിക്കുന്നത്? എനിക്ക് ഭയങ്കരമായിട്ടത് ഒരു ഭയങ്കര ഡിസ്റെസ്പെക്റ്റ് ആയിട്ട് തോന്നി, എനിക്കറിയില്ല അതെന്താന്ന്. അപ്പൊ അവസാനത്തെ ജയിൽ നോമിനേഷനാണ് ഈ നടക്കുന്നത്. 75 ദിവസത്തെ വേണമെങ്കിൽ അവർക്ക് കാൽക്കുലേറ്റ് ചെയ്യാം, ഈ ആഴ്ചത്തെ കാൽക്കുലേറ്റ് ചെയ്യാം, എന്താ എന്നാലും ടോട്ടൽ കോൺട്രിബ്യൂഷൻ ചെയ്യാം, ഒക്കെ ചെയ്യാം. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, അവിടെ ജയിൽ നോമിനേഷന് പോകാൻ ഒരുപാട് പേര് അർഹരാണ്. ഒരുപാട് പേർ കളിക്കാതിരിക്കുന്നവർ, വെറുതെ തള്ളുന്നവർ ഒരുപാട് പേർക്കുണ്ട്. വെറുതെ ഇരുന്ന് വർത്താനം പറയുന്ന ആൾക്കാർ, ഇപ്പോൾ അവിടെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ, ഇപ്പൊ ഒരാൾ ഔട്ടായ ശേഷം അവിടെ മിണ്ടാതായ ആൾക്കാർ ഒരുപാട് പേര് ജയിലിൽ പോകാനുള്ള കാര്യം. ആരുടെയും കളി കൊള്ളില്ല, ഒരാളുടെയും കളി, എല്ലാവരുടെയും കളി പോയിരിക്കുകയാണ്. തള്ളലുകൾ മാത്രമേ നടക്കുന്നുള്ളൂ അവിടെ. സത്യം ഞാൻ പറയാം, എല്ലാവരും ജയിലിൽ പോകേണ്ട ആൾക്കാരാ. ഞാൻ ശ്രീതുവിനെ അഭിഷേകിനെ മാത്രമല്ല, ഞാൻ എല്ലാവരെയും പറയും. അതിനകത്തുള്ള രണ്ടാഴ്ചയായിട്ട് ജിന്റോയുടെ കളി അവിടെ ഇരുന്ന് ഉറങ്ങി തൂങ്ങി അവിടെ ഇരുന്നുണ്ട്. സിജോ സായി തള്ളലുകൾ മാത്രമേ ഉള്ളൂ. അഭിഷേക് പൊട്ടിത്തെറിക്കൽ മാത്രം. ജാസ്മിൻ ഗബ്രി പോയ ശേഷം ഗെയിമേ ഇല്ല. പല ശ്രീതുവിന് പിന്നെ ആദ്യമേ ഇല്ല, കോംബോ മാത്രം. അൻസിബയും നമ്മുടെ ഋഷിയും അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ കുറ്റം പറയൽ മാത്രം. 3 ദിവസമായിട്ട് ഒരാളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക, ഇതുവരെ കഴിഞ്ഞില്ല. പിന്നെ നോറ ഇപ്പൊ ക്യാമറയുടെ മുന്നിൽ പോയിരുന്ന് കരയുന്നില്ല, ഇപ്പൊ കരയാൻ പറ്റത്തില്ല, സംസാരിക്കുന്നുണ്ട്. അപ്സര പുള്ളിക്കാരി ടാസ്കിലൊക്കെ പെർഫോം ചെയ്യുന്നു, പക്ഷെ ഗെയിം ഔട്ട്, പുള്ളിക്കാരി വേറെ ട്രാക്കിലാണ് പൊയ്ക്കൊണ്ടിരിക്കണേ. പിന്നെ ഇവരെല്ലാം വിചാരിച്ചോണ്ടിരിക്കുന്ന ടോപ്പ് 5 വേറെ തന്നെയാണ് കേട്ടാ. നമ്മൾ പ്രേക്ഷകർ പോലും മനസ്സിൽ കാണാത്ത ആൾക്കാരെയാണ് ടോപ്പ് 5ലൊക്കെ വിചാരിച്ചോണ്ടിരിക്കണേ. അൻസിബ ഇപ്പൊ ഔട്ടാവും, അപ്സര ടോപ്പ് 5-ൽ കയറും. ഇങ്ങനെയൊക്കെ ഓരോ ഇവരിതിനെക്കുറിച്ചൊക്കെ എന്താ ആവലാതിപ്പെടുന്നത്? ഇവർക്ക് കളിച്ചാ പോരെ? ഇവർ ടോപ്പ് 5 ടോപ്പ് 2 ഇതൊക്കെ പറയാൻ നേരമുണ്ട്. ഗെയിം കളിക്കാൻ ആർക്കും നേരമില്ല. ബിഗ് ബോസ് ഇത് വന്ന് അനൗൺസ് ചെയ്യുമ്പോൾ ബിഗ് ബോസിനെ ഇരുന്ന് ഇങ്ങനെ ഇരുന്ന് ചൊറിയുക. ബിഗ് ബോസ് കുറെ നേരമായിട്ട് മിണ്ടാണ്ടിരുന്നു. ബിഗ് ബോസ് കൊടുക്കട്ടെ, വെയിറ്റ് ചെയ്യും, സമയം വരാം വരട്ടെ എന്ന് പറഞ്ഞ് ബിഗ് ബോസ് ജയിൽ നോമിനേഷനിലേക്ക് കടന്നു. അപ്പൊ സിജോ വന്നിട്ട് പറഞ്ഞു 75 ദിവസത്തെ കാൽക്കുലേഷൻ. ശ്രീതു ഈ ആഴ്ച പുറത്ത് പോകില്ല, എന്നാലും ഞാൻ ശ്രീതുവിനെ ഇടയാണ്. അൻസിബയുടെ കാര്യം ഈ ആഴ്ച പുറത്ത് പോകും, എന്നാലും കുഴപ്പമില്ല, പിന്നിലേക്കാണ് നിൽക്കുന്നത്. അത് കഴിഞ്ഞ് ജാസ്മിൻ വന്നിട്ട് പറയാണ് രണ്ടാഴ്ചത്തെ കാൽക്കുലേഷനാണ്. ശ്രീതു നോറേനെയും പറയും. നോറയുടെ കാര്യം എല്ലാവരും നോറയെ പറയുന്നുണ്ട്. അച്ഛനും അമ്മയുടെ അൻസിബ എടുത്തിട്ട് ആ കാര്യത്തിലാണ് എല്ലാവരും പിടിച്ചേക്കുന്നത്. പുറത്ത് ഭയങ്കര നെഗറ്റീവ് ആവും നോറയ്ക്ക് എന്ന് വിചാരിച്ച് തന്നെ അതെടുത്തിട്ടേക്കാണ്. നോറ ഇപ്പൊ ക്യാമറയുടെ മുന്നിൽ പോയിരുന്ന് സംസാരിച്ച് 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 ക്ലിയർ ചെയ്യുന്നുണ്ട്. അപ്സര അഭിഷേകിനെ പറയുന്നു, ടാസ്ക് ഒക്കെ കൊള്ളാം, പക്ഷേ ഒരു മൂലയ്ക്ക് പോയിരിക്കും. കറക്റ്റാണ് പറഞ്ഞത്. അഭിഷേകിനൊരു മടിയുണ്ട്. ഞാൻ എല്ലാവരും പറയുമ്പോൾ എല്ലാവരും ഒരുപോലെ പറയുള്ളൂ, അഭിഷേകിന് നല്ല മടിയുണ്ട്. പിന്നെ നോറയുടെ കാര്യം മറ്റേ കാര്യം. ഋഷി പറയുന്നത് നന്ദനേനെയാണ്. ഒരു റെസ്പെക്റ്റും ഇല്ല, ഭയങ്കര ദേഷ്യം, എടുത്തുചാട്ടം. കറക്റ്റാണ് ഋഷി പറഞ്ഞത്. പിന്നെ നോറ പെട്ടെന്നുള്ള ഫാമിലിയുടെ കാര്യം. നോറ ഇന്ന് രാവിലെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഒരു കാര്യം പറഞ്ഞു, ഞാൻ പറയാൻ മറന്നുപോയി. ഇത്രയും ദിവസം മാറിയുന്ന നോറ ഇന്ന് ഇപ്പൊ രാവിലെ പറയാണ്, ഹോ എനിക്ക് എൻ്റെ അച്ഛനെ അമ്മേനെ തിരിച്ചു കിട്ടി, ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പൊ അവിടെ കോൺട്രാഡിക്ടറി ആയി. അതാണ് എല്ലാവരും കയറി നോറേനെ നോമിനേറ്റ് ചെയ്യുന്നത്. നന്ദന വന്നിട്ട് നോറയെ പറയുന്നുണ്ട്, ശ്രീതു ആക്റ്റീവ് ആവണം എന്ന് പറയുന്നുണ്ട്. അർജുൻ വന്നിട്ട് നോറേനെ പറയുന്നത്. ശ്രീതുവിനെ പറയില്ല, ആ ശ്രീതുവിനെ പറഞ്ഞിട്ട് പോലും ശ്രീതുവിന് പരാതിയാ. ശ്രീതു ജയിലിലേ പോകുന്നില്ല. എന്നിട്ട് കൂടി ആദ്യം ശ്രീതുവിന്റെ പേര് പറഞ്ഞേ, ബിഗ് ബോസ് ഗെയിം അല്ലേ, ഇതിനകത്തൊക്കെ നമ്മുടെ ഭാഗത്ത് തെറ്റുകളുണ്ടാവും, എല്ലാം നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ പോകാൻ പറ്റുമോ? ഈ ശ്രീതുവിന്റെ ഗെയിം എനിക്ക് എപ്പോഴും നമ്മുടെ ക്ലാസ്സിലെ പഠിപ്പിസ്റ്റ് പിള്ളേരില്ലേ അവരെ പോലെ ഫീൽ ചെയ്യുന്നത്. ഒന്നും പാടില്ല, ഒരു ആരും ഒന്നും പറയാൻ പാടില്ല, നേരെ പോണം.
ഈ ഗെയിം ഇങ്ങനെയാ, ഈ ഗെയിം ഇങ്ങനെ തന്നെ കളിക്കുന്നതാണ് നല്ലത്, അതാണ് ഏറ്റവും സുഖവും. അപ്പൊ അഭിഷേക് ഇൻവോൾവ്മെന്റ് ഇല്ല എന്ന് പറയുന്നുണ്ട്. സായി ശ്രീതുവിനെ നോറയും പറയുന്നു. അൻസിബ നോറേനെ ജിന്റോയെ പറയുന്നു. ജിന്റോനെ പറഞ്ഞ കാര്യം വളരെ കറക്റ്റ്. അൻസിബ രണ്ടാഴ്ച ഒരു ഗെയിമും ഇല്ല, ഒന്നുമില്ല, ഉറക്കം തൂങ്ങിയിരിക്കുക ഇപ്പോഴും. ഈ വോട്ടൊക്കെ എല്ലാവരും കൊണ്ടുപോകുന്നുണ്ട്. ശ്രീതു നന്ദനേനെ അഭിഷേകിനെയും പറയുന്നു. ജിൻഡോ അഭിഷേകിനെ പറയുന്നു, അൻസിബയെ പറയുന്നു. അൻസിബ ടൈറ്റിൽ വിന്നർ ആകാന്ന് വരെ പറയുന്നുണ്ട് കേട്ടാ. അപ്പൊ അവിടെ സിജോ ജിന്റോയ്ക്ക് എന്ത് പറ്റി? അപ്പൊ നോറ ഇവിടെ ജിന്റോനെ അഭിഷേകിനെയും പറയും. അങ്ങനെ ഏറ്റവും കൂടുതൽ വോട്ട് നോറയ്ക്ക് കിട്ടുന്നു. അഭിഷേകിനും ശ്രീതുവിനും ടൈ ആവുന്നു. എന്നാ ഒരു കാര്യം ചെയ്യാം, ബിഗ് ബോസ് വിചാരിച്ച് എന്തെങ്കിലും ഒരു കണ്ടന്റ് വേട്ട് വാ അതിനെങ്കിലും തുറക്കട്ടെന്ന് വിചാരിച്ച് ബിഗ് ബോസ് ഒരു കാര്യം ചെയ്യൂ, അഭിഷേകും ശ്രീതുവും വന്നിട്ട് ഓരോരോ പോയിന്റ്സ് വെച്ച് പറയാൻ പറയും. അപ്പൊ അഭിഷേക് പറയുന്നുണ്ട്, എനിക്കിവിടെ കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് മാത്രമേ ഞാൻ സംസാരിക്കൂ. ഓക്കെ, കുഴപ്പമില്ല, പല ആൾക്കാരും കംഫർട്ടബിൾ ഉള്ള ആൾക്കാർ മാത്രമേ സംസാരിക്കുന്നുള്ളൂ. കറക്റ്റാണ് അഭിഷേക് പറഞ്ഞത്. എനിക്ക് ക്യാരക്ടർ ഇഷ്ടമില്ലാത്ത ആൾക്കാർ, ഉദാഹരണം ജാസ്മിൻ, ക്യാരക്ടർ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. ക്യാരക്ടർ എന്ന് പറഞ്ഞ കാര്യം പറയണ്ട, അത് പറയേണ്ടിയിരുന്നില്ല. അതായത് ജാസ്മിനോട് സംസാരിക്കാൻ താല്പര്യമില്ല, ഞാൻ സംസാരിക്കുന്നില്ല, അത് കറക്റ്റാണ്. ക്യാരക്ടർ പറയേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ക്യാപ്റ്റൻ എന്ന രീതിയിൽ തന്നെ ഞാൻ വളരെ ലിബറലാണ്. അതെന്ത് ക്യാപ്റ്റൻ എന്ത് ആ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ നന്ദനെ പോലെ ആവണ്ട, എന്നാലും ചില രീതിയിൽ നമ്മൾ കുറച്ച് ലിബറൽ ആവാൻ പാടില്ല. കുറച്ച് സ്ട്രിക്റ്റ് നമുക്ക് ക്യാപ്റ്റൻ വേണം. അല്ല ഞാൻ ക്യാപ്റ്റനാണ്, ഞാൻ എല്ലാവർക്കും എടുത്തു കൊടുക്കും, അതൊരിതല്ല, അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ക്യാപ്റ്റൻ എന്ന പദവി നമുക്ക് തരുന്നത് അത് മറ്റുള്ളവരെക്കാട്ടിയും ഉയർന്ന പദവി ആയതുകൊണ്ടാണ് ഒരു പദവി തരുന്നത്. ഒരാഴ്ച നോമിനേഷൻ ഫ്രീ തരുന്നത് അതാണ്. പിന്നെ അഭിഷേകിന് നോമിനേഷൻ ഫ്രീ അല്ല, എന്നാലും അഭിഷേക് ഒരു ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ നമ്മൾ കൺട്രോളിങ് പവർ നമുക്കുണ്ട്, അത് കൺട്രോൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇവിടെ അഭിഷേക് പറഞ്ഞതിൽ ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയത്, ക്യാപ്റ്റൻ ഞാൻ വലിയ എനിക്കൊരു കുഴപ്പമില്ല, ആര് വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഒരു കുഴപ്പമില്ല, ഞാൻ അത്രയ്ക്ക് കടുംപിടുത്തം പിടിക്കണ ക്യാപ്റ്റൻ അല്ല, ശരി തന്നെയാണ്. അപ്പൊ അത് വേണ്ടിയിരുന്നില്ല ആ ഒരു പോയിന്റ്. ഇപ്പൊ ശ്രീതു എനിക്ക് പ്രതികരിക്കാൻ പറ്റിയിട്ടില്ല, ഞാൻ ഗ്രൂപ്പ് കളി കളിക്കത്തില്ല, എല്ലാവരോടും പോയി ഞാനിവിടെ എൻ്റെ ഗെയിം എല്ലാവരോടും പോയി പറയില്ല, അത് ജാസ്മിൻ ഇഷ്ടപ്പെട്ട ആ പോയിന്റ്. അത് കഴിഞ്ഞ് സിജോ ചോദിക്കാൻ വേണ്ടി തുടങ്ങിയാണ്, നിങ്ങൾക്ക് ചോദിക്കാം എന്ന് പറഞ്ഞത്. ബിഗ് ബോസ് വിചാരിക്കുന്നത് അങ്ങനെയെങ്കിലും ഇച്ചിരി വഴക്കുണ്ടാവട്ടെ, ചോദിക്കാമെന്ന് പറഞ്ഞു. അപ്പൊ സിജോ അതെ നിങ്ങൾ പല കാര്യങ്ങളും പ്രതികരിക്കുന്നതെന്ന് പറഞ്ഞു. ഇവിടെ ഇന്റർനാഷണൽ ടോപ്പിക്കൊന്നും അല്ല അഭിഷേകം നടക്കുന്നത്, നിങ്ങൾക്ക് പ്രതികരിക്കാം. റാങ്കിങ് ടാസ്കിൽ നിങ്ങൾ ഫസ്റ്റ് റാങ്ക് എത്തിയത് വെറുതെയാണ്, നിങ്ങൾ വെറുതെ ഒരു പോയിന്റ് പറഞ്ഞാൽ എത്തിയത്. നിങ്ങളെ വേണമെങ്കിൽ എനിക്ക് അടിച്ചിരുത്താമായിരുന്നു, പിന്നെ എന്തുകൊണ്ട് അടിച്ചിരുത്തിയില്ല സിജോ? 100 മീറ്റർ ഓട്ടം ഓടുന്നു, അവിടെ ഇരിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പൊ അഭിഷേക് അവിടെ ഓവറായി ഹൈപ്പർ ആവുന്നു, ഭയങ്കരമായിട്ട് ഹൈപ്പർ. അതെ, എനിക്കിവിടെ സൗണ്ട് ഉണ്ടാക്കി പ്രശ്നം ഉണ്ടാക്കാൻ പറ്റത്തില്ല, എനിക്ക് സൗണ്ട് ഉണ്ടാക്കി പ്രശ്നം ഉണ്ടാക്കാൻ പറ്റത്തില്ല. പിന്നെ ഒന്നാം സ്ഥാനം അർഹിക്കില്ലെന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും? ഹെൽത്തി ഞാനും ജാസ്മിനും കൂടെ ഒന്നാം സ്ഥാനം അർഹിക്കുന്നില്ലെന്ന് പറഞ്ഞായിരുന്നു. അപ്പോഴ് ജാസ്മിൻ എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ട് വന്നു. അപ്പൊ ഞാനും ആ ജാസ്മിനും കൂടെ ഹെൽത്തി ടോക്കാണ് നടത്തിയത്, അറിയാമോ? വാരി വലിച്ച് കഥ പറയാൻ എനിക്ക് പറ്റത്തില്ല. 24 മണിക്കൂർ ഗെയിം കളിക്കുന്ന ആരാണെന്ന് പറഞ്ഞപ്പം സിജോയ്ക്ക് മനസ്സിലായില്ലേ സിജോ ആണെന്ന്. അപ്പൊ അതുപോലെ തന്നെ എനിക്കിവിടെ ആവശ്യമില്ലാതെ വലിച്ചു കീറി പറയാൻ താല്പര്യമില്ല. അപ്പൊ അപ്സര ജാസ്മിന് പ്രശ്നമുണ്ടാക്കി, അവിടെ പറഞ്ഞു തീർന്നു, അതവിടെ ഇരുന്നോട്ടെ. അപ്പൊ സിജോ പറയണം, അതവിടെ പറഞ്ഞു തീർന്നു, അതവിടെ നിൽക്കട്ടെ. സിജോ അല്ല, ഇവിടെ പൊതുവിഷയം എന്ന് പറഞ്ഞ കാര്യങ്ങളിലാണ് ഞാൻ സംസാരിച്ചത്. ഞാനിവിടെ ഒരു പൊതുവിഷയങ്ങൾ എനിക്ക് താല്പര്യമില്ല, എനിക്ക് ആവശ്യമുള്ള വിഷയത്തിൽ ഞാൻ ഇടപെടും. അപ്പൊ ജാസ്മിൻ അതെ, അപ്പം നിങ്ങൾ അപ്സര ജാസ്മിൻ വിഷയത്തിൽ എപ്പോൾ അഭിപ്രായം പറഞ്ഞു? ജാസ്മിൻ ചോദിക്കുക, എൻ്റെ അപ്സരയുടെ വിഷയത്തിൽ എപ്പോഴാണ് അഭിഷേക് ഒരു അഭിപ്രായം പറഞ്ഞത്? ചിപ്സ് കഴിച്ചോണ്ട് മാറിയിരിക്കുകയല്ലേ ചെയ്തത് നോറയുടെ ഒപ്പം. ഞാൻ ചിപ്സ് കഴിക്കണോ ബിരിയാണി കഴിക്കണോ ഞാൻ തീരുമാനിച്ചോളാം, ഞാൻ അഭിപ്രായം പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ജാസ്മിൻ എപ്പ പറഞ്ഞ്? ഞാൻ പറയുന്നുണ്ടായിരുന്നു, നിങ്ങളത് കണ്ടില്ലെന്ന് വെച്ചിട്ട് അഭിഷേക് പറഞ്ഞിട്ടില്ല, അഭിപ്രായം പറഞ്ഞിട്ടില്ല, വെറുതെ കറങ്ങി നടന്നതേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്നു, എനിക്കിങ്ങനെ വാരി വെച്ച് സംസാരിക്കാൻ പറ്റില്ല, എനിക്ക് ക്യാപ്റ്റൻ എനിക്ക്. അപ്പൊ ഉടനെ തന്നെ അപ്സര പറയാണ്, ഹലോ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്, അതവിടെ ഇരുന്നോട്ടെ. നിങ്ങൾ പറഞ്ഞായിരുന്നു നിങ്ങളെല്ലാവരും വലിയ രീതിയിൽ ക്രെഡിറ്റ് ആയിട്ട് പറയുന്നു, അതൊക്കെ നിങ്ങൾ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് നിങ്ങൾ ക്രെഡിറ്റ് ആയിട്ട് പറയുന്നത്. നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് എല്ലാവരുടെയും കാര്യത്തിൽ ഇൻവോൾവ് ആവാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് എല്ലാവരും ലിബറലാണ്, ഇതൊക്കെ നിങ്ങളുടെ പോരായ്മകളാണ്. അത് നിങ്ങൾ ക്രെഡിറ്റ് ആയിട്ട് നിങ്ങൾ എങ്ങനെ പറയും ആസ് എ ക്യാപ്റ്റൻ? അത് വാലിഡ് ചോദ്യം. അപ്പൊ അഭിഷേക്, അപ്സര ഈ ലോകത്തുള്ള എല്ലാവരും അപ്സരയ്ക്ക് ഇഷ്ടമാണോ? ഒരുപോലെയാണോ കാണുന്നത്? ക്യാപ്റ്റൻസി ഞാൻ മിനിമം നിയന്ത്രിച്ചിട്ടുണ്ട്. ഓക്കെ, നന്ദനെ പോലെ ഇങ്ങനെ എനിക്ക് എല്ലാവരെയും വായ്മുടി കെട്ടാൻ പറ്റത്തില്ല കേട്ടോ. ഫുഡിന്റെ കാര്യം, ക്ലീനിങ്ങിന്റെ കാര്യം ചോദിച്ചിട്ടുണ്ടോ? ചോദിക്ക് ചോദിക്ക് ചോദിക്ക്. ചോദിച്ചു കേട്ടോ. അതൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷെ അഭിഷേക് ഭയങ്കര ഓവർ ഇൻവോൾവ്മെന്റ് ഇല്ലായിരുന്നു. പക്ഷെ അഭിഷേക് എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് വ്യക്തമായി കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ജാസ്മിൻ 28 ദിവസമായി കയറിയിട്ട്, 28 ദിവസം കയറിയതാണ്. ഇതുവരെ അഭിഷേകിനെ വാ തുറന്ന് ഇപ്പോഴാണ് സംസാരിക്കാൻ കണ്ടത്. അപ്പൊ അഭിഷേക്, ഓ പിന്നെ എനിക്കിവിടെ വാ തുറന്ന് വർത്താനം പറയേണ്ട ആവശ്യമില്ല, ഞാൻ ആവശ്യമുള്ളതിൽ സംസാരിച്ചോളാം കേട്ടാ, അത്രേ ഉള്ളൂ. പവർ ടീം ആയിരുന്നപ്പോൾ എല്ലാം കൂടെ ഗ്രൂപ്പായിട്ട് നിന്നപ്പോൾ ഞാൻ ഒന്നും ചെയ്യുന്നില്ലെന്ന് പറഞ്ഞു. ഇപ്പൊ പറയണ ഞാൻ വാ തുറന്ന്. അപ്പൊ ജാസ്മിൻ, അതെ നിങ്ങളിങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് വർത്താനം പറഞ്ഞത് എനിക്കും കൂടെ വർത്താനം പറയണം. നിങ്ങൾ നമ്മളെ കൺവിൻസ് ആക്കിയാണ് വേണ്ടത് അഭിഷേകെ, അല്ലാതെ ഭാര്യ വലിച്ച് ഇങ്ങോട്ട് കിടന്ന് വർത്താനം പറയാനല്ല വേണ്ടത്. അപ്പൊ അഭിഷേക് അത് കഴിഞ്ഞ് പിന്നെയും കിടന്ന് ദേഷ്യം ഭയങ്കര ബഹളമാവുന്നുണ്ട് കേട്ടാ. അപ്പം ഞാൻ പിന്നെ അഭിഷേക് എപ്പോഴും എൻ്റെ അടുത്ത് ഹെൽത്തി കോൺവെർസേഷൻ നടത്തി? എപ്പോൾ നടത്തി? ഞാനാണ് അഭിഷേകിൻ്റെ അടുത്ത് വന്നത് ജാസ്മിൻ. അപ്പൊ അഭിഷേക്, ഇല്ല ഞാനാണ് വന്നത്, ഞാനാണ് വന്നത്, കള്ളം കള്ളം കള്ളം, അഭിഷേക് കള്ളമാണ് പറയുന്നത്. ഭയങ്കര ബഹളമാവുന്നു കേട്ടാ. അത് കഴിഞ്ഞ് സിജോ സംസാരിക്കുകയാണ്. ഗെയിമർ ആസ് എ ഗെയിമർ എന്ന് പറയുന്നതാണ് 24/7 എന്നെ പോലെ ഗെയിം കളിക്കണമെന്ന് ആവശ്യമില്ല. പൊതുവേ എന്നെ അങ്ങനെ എല്ലാവരും പറയുന്നുണ്ട്, thank you so much. പക്ഷേ ഗെയിം എന്ന് പറയുമ്പോൾ പ്ലാൻ നമുക്ക് എല്ലാവരോടും പറയേണ്ട ആവശ്യമില്ല. എന്നാലും എനിക്ക് കുറച്ച് ദിവസമായി ഇൻവോൾവ് ആവാൻ ശ്രീതു ശ്രമിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഞാൻ ശ്രീതുവിനെ തന്നെ പറയുകയാണ്. അപ്പൊ അത് കഴിഞ്ഞ് ബിഗ് ബോസ് ആർക്കെങ്കിലും വോട്ട് മാറ്റാൻ താല്പര്യമുണ്ടോ? അപ്പൊ സിജോ, എനിക്ക് ശ്രീതു മതി, ശ്രീതുവിനെ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. അപ്പൊ ജാസ്മിൻ, ഞാൻ അഭിഷേകിലേക്ക് വോട്ട് മാറ്റുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളിലും പല കാര്യങ്ങളിലും ഇടപെടുന്നില്ല. ബിഗ് ബോസ് പല കാര്യങ്ങളിലും ഒരാളെ കംഫർട്ടബിൾ അല്ല ഒരു വർത്താനം പറയാൻ. അങ്ങനെയാണ് ഈ ബിഗ് ബോസിന്റെ പടി കടക്കാനുള്ള യോഗ്യത നമ്മളൊക്കെ ഇവിടെ എന്താണ് ഈ ചാട്ടി ഇരിക്കാനാണ് വന്നത്, നിങ്ങൾക്കില്ല, അത്രേ ഉള്ളൂ. അപ്പൊ അഭിഷേക് ഗബ്രിയോട് പറഞ്ഞ കാര്യം പേഴ്സണൽ കാര്യങ്ങളൊക്കെ സത്യങ്ങളാണോ? പേഴ്സണൽ കാര്യങ്ങൾ എന്ത് ഗബ്രിയാ? അല്ല, ഗബ്രിയോട് പറഞ്ഞത് ഞാൻ പല ആൾക്കാരോടും പല കാര്യങ്ങളും എനിക്ക് എൻ്റെതായിട്ടുള്ള പേഴ്സണൽ ആൾക്കാരുണ്ട് സംസാരിക്കാൻ, നിങ്ങൾക്ക് ഉണ്ടായിരുന്നില്ലേ? നീ എന്താ പൊതുവായിട്ട് പറയുമോ? അതാണ് അഭിഷേക് ഉദ്ദേശിച്ചത് കേട്ടാ. അഭിഷേക് ഉദ്ദേശിച്ചത് ഗബ്രിയോട് പറഞ്ഞ പേഴ്സണൽ കാര്യങ്ങൾ സത്യങ്ങളാണോ അത് പൊതുവായി പറയൂ എന്നാണ് അഭിഷേക് ഉദ്ദേശിച്ചത്, അല്ലാണ്ട് വേറെ അല്ല. അപ്പൊ അഭിഷേക് നിന്നെ പോലുള്ളവരുടെ എതിരെ എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല, എനിക്ക് താല്പര്യമില്ല. അപ്പൊ എനിക്ക് ശ്രീതുവിനെയാണ് ഋഷി പറയണത്, എനിക്ക് ശ്രീതുവിനെ ജയിലിലിടണം. അപ്പൊ അൻസിബ വ്യക്തമായ സ്റ്റാൻഡ് അഭിഷേകിനുണ്ട്, അവരുടെ ഫ്രണ്ടിനെ സപ്പോർട്ട് ചെയ്യാണ്. അപ്പൊ നോറ ക്യാപ്റ്റൻ ആകാൻ താല്പര്യമില്ലെന്ന് അഭിഷേക് പറഞ്ഞു. നോറ ന്യൂട്രലായിട്ട് നിൽക്കുന്നുണ്ട്, അഭിഷേക് ആണ് വേണ്ടത്. അപ്പൊ ജാസ്മിൻ അഭിഷേക് ഉത്തരം കിട്ടുമ്പോൾ കൊഞ്ഞണം കാട്ടുന്ന അഭിഷേക്. അങ്ങനെ എല്ലാവരും കണക്കെടുക്കുമ്പോൾ അഭിഷേകിനാണ് വോട്ട് കൂടുതൽ വരുന്നത്. അപ്പൊ ബിഗ് ബോസ് ഓക്കെ ശരി, അഭിഷേകും നോറയും ജയിലിൽ പോട്ടെ എന്നാ ശരി. അപ്പൊ അഭിഷേകിനെ പുറകെ. അപ്പൊ ജാസ്മിൻ എനിക്കൊരു കാര്യം പറയാനുണ്ട്. വേണ്ട, നിന്നെ പോലുള്ളവരോട് എനിക്ക് താല്പര്യമില്ല സംസാരിക്കാൻ, എനിക്ക് നിന്നെപ്പോലത്തെ മാനിപ്പുലേറ്റീവ് ആയിട്ടുള്ള വ്യക്തിത്വമില്ലാത്തവരോട് സംസാരിക്കാൻ താല്പര്യമില്ല. അപ്പൊ ജാസ്മിൻ പോവല്ലേ, എനിക്ക് താല്പര്യമില്ല. ജാസ്മിൻ എൻ്റെ പേഴ്സണൽ കാര്യം എന്താണ്, എൻ്റെ പേഴ്സണൽ കാര്യം എന്താണ്, താല്പര്യമില്ല, പോയി വേറെ കണ്ടന്റ് പിടി പെണ്ണേ, ജിൻഡോ ചേട്ടൻ്റെ ഇതിൽ പോയി കണ്ടന്റ് പിടി പെണ്ണേ. ജാസ്മിൻ പേഴ്സണൽ ഇല്ലെങ്കിൽ വായിന്ന് വന്ന് വരുന്നത് നോക്കിയിട്ട് പറയണം കേട്ടോ, നീ ഒരു കള്ളനാണ് കള്ളൻ. അപ്പൊ അഭിഷേക് കണ്ടന്റിന് വേണ്ടി എന്റെ പുറകെ നടക്കണ്ട, ഇത്ര കഷ്ടപ്പെട്ട് നടക്കണ്ട മോളെ, കിട്ടൂല നിനക്ക് കണ്ടന്റ് കിട്ടൂല, നീ നടക്കാതെ, നീ സായിയെ പോയി പിടിച്ചല്ലേ ഇന്നലെ, അതുപോലെ എന്നെ പോയി പിടിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ആ വാഴത്തോട്ടത്തിൽ പോയി ഇരിക്ക്, പറ്റുമെങ്കിൽ വേറെ ആരെങ്കിലും കൂടെ പിടിച്ചിരുത്ത്, 50 ദിവസം കഴിഞ്ഞ് നീ ഒരുത്തനെ പറഞ്ഞു വിട്ടല്ല, അതുപോലെ ആരെങ്കിലും പറഞ്ഞു വിടാം. ഓടരുത് ഓടരുത്, എന്താണ് പേഴ്സണൽ കാര്യം? അപ്പൊ അഭിഷേക് ചില പട്ടികൾ ഇങ്ങനെ പുറകെ നടക്കുമ്പോൾ എന്ത് ചെയ്യും ഋഷിയെ, കുരയ്ക്കുന്ന പട്ടികള്. അപ്പൊ ഉടനെ അത് നോക്കൂല, നമ്മൾ വിട്ടുകളയും. ആ അതുപോലെ തന്നെ നീ പൊക്കോ നീ പൊക്കോ. പുറത്തുള്ളവരെന്ത്, പുറത്തുള്ളവർ കണ്ടല്ലോ നിന്റെ അച്ഛൻ വന്ന് കാണിച്ചു കൂട്ടിയത് പറഞ്ഞത്. അപ്പൊ ജാസ്മിൻ പേടിയാണോ? അയ്യോ നിന്നെ പേടിക്കാൻ വേറെ പണിയൊന്നുമില്ല എനിക്ക്, നിന്നെ പേടിക്കണം മാം, ഞാൻ മറ്റവനല്ല എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ അർജുനും സായിയും സിജോയൊക്കെ കൂടെ ഇടപെടുന്നു, എന്നിട്ട് പിരിച്ചു വിടുന്നു. അപ്പം ജാസ്മിൻ പറയും എനിക്ക് ഇരുന്ന് സംസാരിക്കണം. അപ്പം സായി വിളിക്കാൻ വേണ്ടി പോകുന്നു അഭിഷേകിനെ. പിന്നെ എനിക്കൊന്നും സംസാരിക്കണ്ട അവളെടുത്ത്, വേറെ പണിയൊന്നുമില്ലേ, പിന്നെ വേറെ പണിയില്ല എനിക്ക് സംസാരിക്കാൻ, അത്രേ ഉള്ളു പറയാൻ, വേറെ ഒരു പണിയുമില്ല, എന്തോന്നിരിക്കുന്നു, അത് പ്രേക്ഷകർ കണ്ടോളും എന്ന് പറയുന്നു. അങ്ങനെ അത് അവസാനിക്കുന്നു. നേരെ ശ്രീതു പോയിട്ട് അവിടെ എന്നെ എന്തിനു നോമിനേറ്റ് ചെയ്തു നിങ്ങൾ ജയിലിലേക്ക്? സിജോയോട് ആദ്യം പറഞ്ഞ പേര് നിങ്ങളല്ലേ, സോ എന്നെ നോമിനേറ്റ് ചെയ്തു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ നോറ ക്യാമറയുടെ മുന്നിൽ പോയിട്ടുണ്ട് പതിവ് പോലെ. അയ്യോ അങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ ഇനി അടുത്ത ഡിബേറ്റാണുള്ളത്. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങൾ. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് ശരിയും തെറ്റുകളുണ്ട് പലരുടെയും ഭാഗത്ത് കേട്ടാ. ഒരാളെ മാത്രം നമുക്ക് കംപ്ലീറ്റ് ശരിയെന്നോ ഒരാളെ മാത്രം കംപ്ലീറ്റ് തെറ്റെന്നോ പറയാൻ പറ്റത്തില്ല. പലരുടെയും ഭാഗത്ത് ശരിയും തെറ്റുകളും ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ പറയുക കമന്റിൽ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.